കേരളത്തിലെ ബി ജെ പിയുടെ ഇടിമുഴക്കം സ്വയമേവ മൃഗേന്ദ്രത, സ്വയമേവ നരേന്ദ്രത, അതിൽ നിന്ന് സ്വയമേവ മൃഗേന്ദ്രത. തിരിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ആ ശബ്ദം ഇന്നലെ കേട്ടു. മറ്റു പലരും പൂജിച്ചാരാധിച്ച് സ്വയം പഞ്ചി വഞ്ചിക്കപ്പെടാനും പറ്റിക്കപ്പെടാനും അടിമകളാകാനും തയ്യാറായ പാവങ്ങളെ മുമ്പിൽ നിർത്തി നിരന്തരം വാക്കുകളുടെ കസർത്ത് നടത്തി പറ്റിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പേര് വിളിച്ചു പറഞ്ഞ് സുരേഷ് ഗോപിയുടെ ശബ്ദം, കാശ്മീരം സിനിമയില് ജഡ്ജിയോട് പറയുന്ന ശബ്ദം, അഭിനയത്തിലും ജീവിതത്തിലും ഒരേ ശബ്ദം. സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം. ചങ്കൂറ്റമുള്ള ഒരു ശബ്ദത്തിന് കാത്തിരുന്നു. അണ്ണാമലയുടെ ശബ്ദത്തിനെ കവച്ചു വെക്കുന്ന ശബ്ദം. ഇത്രയും ഉയരത്തില് ഉറച്ച ചങ്കൂറ്റത്തോടുകൂടി അറിയാതെ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചു, അത്രയെങ്കിലും ശബ്ദവും അണ്ണാമലയെ പോലെയുള്ള മനസ്സും ചങ്കൂറ്റവുമുള്ള ഒരു മനുഷ്യനെ കേരളത്തില് അന്വേഷിച്ച് കണ്ടെത്താൻ ചാണക്യനും ചാണക്യന്റെ മുകളിലുള്ള വിക്രമാദിത്യനും സാധിക്കുമോ എന്ന്. അത് ഈ ലെവൽ വരെ ഉയരും, ഉണരും, വളരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇരുപത്തിനാല് മണിക്കൂറിനകം കേരളത്തിലെ ബി ജെ പിക്കാര് പ്രാർത്ഥിച്ചൊരു ശബ്ദം, അങ്ങനെ ഒരു മനോഭാവം, അങ്ങനെ ഒരു ചങ്കൂറ്റം, വിരല് ചൂണ്ടിക്കൊണ്ട് തലതൊട്ടപ്പനോട് വിളിച്ചു പറയാൻ കാണിച്ച ധീരത, ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം. ഷഡേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഈ ആറെണ്ണം എവിടെയുണ്ടോ ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. വടക്കുന്നാഥന്റെ മണ്ണില് ഇന്നലെ ആ ശബ്ദം കേട്ടു. അത് ഭീഷ്മരുടെ ശബ്ദം പോലെയുള്ള ശബ്ദം, കൃഷ്ണന്റെ ശംഖധ്വനി പോലെയുള്ള ശബ്ദം. കേൾക്കാൻ കൊതിച്ചിരുന്ന, ആഗ്രഹിച്ചിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന, എന്നാലും സംഭവിക്കില്ലെന്ന് വിചാരിച്ചിരുന്നത് സംഭവിച്ചു. കേൾക്കാൻ സാധിച്ചു, അറിയാൻ സാധിച്ചു. മറ്റൊന്നും പറയാനില്ല. കേരളമെന്ന് കേട്ടാല് നമ്മളുടെ ഞരമ്പുകളില് രക്തം തളയ്ക്കണം. തളയ്ക്കണമെങ്കിൽ ചൂട് വേണ്ടേ, ഊർജം വേണ്ടേ? പറയുന്ന വാക്കുകൾക്ക് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ന്യായത്തിന്റെയും ചൈതന്യവും ശക്തിയും വേണ്ടേ? അതിത്രയും കാലം ഇല്ലായിരുന്നല്ലോ.
ഉണ്ടെന്ന് കാണിക്കുന്നത് മാത്രമല്ലേ ചെയ്തിരുന്നുള്ളൂ. പത്രമാധ്യമങ്ങളുടെയും ഒരു നല്ല വിഭാഗം ബുദ്ധിജീവികളുടെയും സാംസ്കാരിക നായകന്മാരുടെയും കേരളത്തിലെ നന്മ നിറഞ്ഞവരുടെ നന്മ നിറഞ്ഞവരുടെ ലിസ്റ്റിൽപ്പെട്ടവരുടെ ഓൺലൈൻ ചാനലുകൾ, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും എണ്ണപ്പെട്ട ഓൺലൈൻ ചാനലുകളുടെ സപ്പോർട്ട് ഉണ്ടായിട്ടും മെയിൻ മാധ്യമങ്ങളിൽ പലരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടും ഞങ്ങൾ വളരില്ല, ഉയരില്ല, ഉണരില്ല, ഇതാണ് ഞങ്ങള് എന്ന് കാണിച്ചുകൊണ്ടിരുന്നതിന്റെ ദുഃഖത്തിൽ നിന്ന് ഒരാശ്വാസം, വടക്കുന്നാഥന്റെ മണ്ണില് ഒരഭിമാനം, ഒരാത്മവിശ്വാസം, ഒരാത്മനിർഭരത. വടക്കുള്ള നരേന്ദ്രനെ നോക്കി ഏത് മണ്ണിലാണോ നിന്നത് അത് ഭ്രാന്താലയമാണെന്ന് പറഞ്ഞൊരു നരേന്ദ്രനുണ്ട്. ആ രണ്ടാമത്തെ നരേന്ദ്രൻ പറഞ്ഞത് തിരുത്തിക്കൊണ്ട് ഇപ്പോൾ ഉള്ള നരേന്ദ്രൻ പറഞ്ഞത് നടപ്പിലാക്കാൻ ചങ്കൂറ്റമുള്ള മഹാത്മാവെന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല, ധീരനായ ആരാധ്യനായ സുരേഷ് ഗോപിജി കേരളത്തിലെ ഹിന്ദുക്കളെ കൂടെയുണ്ട്. വലിയൊരു ശതമാനം ക്രിസ്ത്യാനികൾ കൂടെ വരും. ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ കൂടെ വരും. അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള കുറെ മുസ്ലിങ്ങൾ കൂടെ വരും. സത്യം, ധർമ്മം, നീതി, ന്യായം, ധീരത, ചങ്കൂറ്റം. അങ്ങക്കുള്ള ശബ്ദം അണ്ണാമലയേക്കാളും ശബ്ദം, അങ്ങക്കുള്ള കഴിവ് അണ്ണാമലയെ പോലെയെങ്കിലും ഉണ്ടാവട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു പ്രിയപ്പെട്ട സുരേഷ് ഗോപി.